Hi, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ മലരിക്കൽ വരെ പോകുന്നൊരു വീഡിയോ ആട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ ഈ മലരിക്കൽ ആമ്പൽ വസന്തം എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരം എന്ന് പറയുന്ന സ്ഥലത്ത് ഇല്ലിക്കൽ എന്ന് പറഞ്ഞ ഒരു പാലമൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിയാട്ടോ ഈ മലരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. സൺഡേ ആയിട്ട് രാവിലെ തന്നെ മലരിക്കലേക്ക് പോവാട്ടോ. അവിടെ ഇപ്പോൾ ആമ്പലൊക്കെ ഉണ്ടെന്നറിഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം കോട്ടയമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേണ്ട കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അധികമൊന്നും ആമ്പലം ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അധികമൊന്നും കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാടൊക്കെ ആമ്പലൊക്കെ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഈ മാസം ഒരു അവസാനം വരെ കാണുമെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ മാസം പോകാമെന്നോർത്ത് വന്നു. അപ്പോൾ ദേ ഇതാട്ടോ ഇല്ലിക്കൽ പാലം. അപ്പോൾ ഇല്ലിക്കൽ പാലം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണോ പോണത്. ദേ ഈ പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റിലോട്ട് എടുത്ത് വേണം പോവാൻ. അത് കഴിഞ്ഞിട്ട് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഇനിയിപ്പം പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഒരു നേരത്തെ ഇറങ്ങണമെന്ന് ഓർത്താണ്. പക്ഷേ ഇറങ്ങി വന്നപ്പോൾ ഒരു 9 മണി 9:30 കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ദേ ഇങ്ങനൊരു പാലമുണ്ട്. ഈ പാലം കഴിഞ്ഞിട്ട് ഇതിലെ ബസ് റൂട്ടും കേട്ടോ. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ അങ്ങ് ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അവിടെ തന്നെ ഒരു സ്റ്റോപ്പും ഉണ്ട്. ഞങ്ങളിങ്ങ് വന്ന സമയത്ത് അവിടെ ബസ്സൊക്കെ നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോപ്പും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാണ്ട് ഇതായിരുന്നു അവിടുത്തെ കാഴ്ച. മൊത്തം ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയി. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. നമ്മളെ വള്ള ഇത് പൂ വേണോ, നിങ്ങളെ കൊണ്ടാക്കണോ, എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വണ്ടി നിർത്തുമ്പോൾ തന്നെ നമ്മുടെ പുറകെ എല്ലാവരും വരാൻ തുടങ്ങും. അപ്പം ഞങ്ങൾ ഒരു വള്ളത്തിൽ കയറി. അപ്പം നമ്മൾ ഒത്തിരി ദൂരം പോകുന്നത്, ഏതാണ്ട് 1 മണിക്കൂർ വരെ പോകണമെങ്കിൽ 1000 രൂപയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ, അടുത്ത സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ 200 രൂപ, 100 രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പം ഞങ്ങളൊരു വള്ളത്തിൽ കയറി. അപ്പോൾ എനിക്ക് ഒരുപാട് ദൂരമൊന്നും പോകണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ ഈ സമയത്ത്. കുറച്ചും കൂടെ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാം. പക്ഷേ ഞങ്ങൾ ചെന്ന സമയം നല്ല 10 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വരാനായിട്ട്. ദേ ഇതായിരുന്നു കേട്ടോ കാഴ്ച. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാണ് ആമ്പൽപ്പൂവ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നു കഴിയുമ്പം എല്ലാ പ്രാവശ്യം വരാറുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ കണ്ടോ. ഇപ്പം ഞങ്ങൾ വന്ന ഒരു ടൈം കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നമ്മൾ ആമ്പലൊക്കെ വിരിഞ്ഞിട്ട് തന്നെ അത് ഒരു 10 മണിക്ക് ശേഷം, അവർ പറഞ്ഞ 11 മണിക്ക് ശേഷം ഈ പൂവൊക്കെ വിരിഞ്ഞത് മാറുമെന്നാ പോകുമെന്നാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കിനും അതൊക്കെ പൂവൊക്കെ മാറാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഇച്ചിരി വിരിഞ്ഞതൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരച്ഛൻ്റെ ഒരു വള്ളത്തേലാട്ടോ കയറിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ കയറിയിട്ട് നമ്മളെ ഒരു നടുക്കായിട്ട് നിർത്തിയിട്ട് നമുക്ക് കറക്റ്റ് നമ്മുടെ ഈ വള്ളത്തിൽ ഒത്തിരി പൂവിൻ്റെ നടുക്കായിട്ട് നമ്മളിവരെ കൊണ്ട് നിർത്തും. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കണേ എടുത്തോ, നിങ്ങൾ പൂ പറിക്കണേ പറിച്ചോ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നവരെ അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മളവിടെ നിർത്തിത്തരും. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേ ഉള്ളൂ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഒത്തിരി ദൂരം ഒന്നും പോകണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം മതിയായിരുന്നെന്ന് പറഞ്ഞു. കാരണം നല്ല വെയിലാണ്, നമുക്ക് വേറൊരു തണലെന്ന് പറഞ്ഞ സാധനമേ ഇല്ലായിരുന്നു ഞങ്ങളിവിടെ ചെന്ന സമയത്ത്. അപ്പം ഇതൊക്കെയാട്ടോ അവിടുത്തെ വ്യൂ. നിങ്ങളെന്തായാലും ഒന്ന് പോയി കാണണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഈ കോട്ടയം ജില്ലയിൽ ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്തവരാണെങ്കിൽ പോലും ഇതൊക്കെ വന്ന് ഒന്ന് കാണേണ്ടത് തന്നെയാണെന്ന് ഞാൻ പറയും. അതായത് നമ്മളൊരു ഇത്രയും നല്ലൊരു എന്താ പറയുന്നത്, ഇത്രയും നല്ലൊരു വിഷ്വൽ നമുക്ക് വേറെ എവിടെയും കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിങ്ങനെ ഒരു വള്ളത്തേലൊക്കെ ഇരുന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഫീല് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഒരു എന്താ അധികം ആഴമൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞൊരു കണ്ടമാണ്. കണ്ടത്തിൽ വെള്ളം കയറുന്ന സമയത്താണ് കേട്ടോ ആമ്പലിങ്ങനെ ഉണ്ടായി വരുന്നത്. അപ്പം ഈ ഒരു സമയമൊക്കെ ഈ സൺഡേ ഒക്കെ ആയിട്ട് പോലും അത്യാവശ്യം നല്ല ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. ഫാമിലി ആയിട്ടായിരുന്നു കൂടുതൽ പേരും വന്നുകൊണ്ടിരുന്നത്. അപ്പം നല്ല അടിപൊളിയാണ്, നമുക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടൊക്കെ കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നൊരു പൂവൊക്കെ പറിച്ച് ഇപ്പം വള്ളത്തിന് താഴെ വീണുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഞങ്ങൾ അതിൽ കയറിയെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ ഐസ്ക്രീം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ദേ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആകുന്നവരെ ഞങ്ങൾ പിന്നെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ നമ്മൾ തിരിച്ചിങ്ങ് വരുന്ന വഴി കുറച്ച് നേരം ഞങ്ങൾക്കൊരു കടയിലൊക്കെ കയറണമായിരുന്നു. അങ്ങനെയൊക്കെ കയറി പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ കുഴിമന്തി ആട്ടോ കഴിച്ചത്. അപ്പോൾ ഹാലിഫ് മന്തി എന്ന് പറഞ്ഞിട്ടൊരു മന്തിക്കടയുണ്ട് നമ്മുടെ ചാലുകുന്ന്, അവിടെ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തന്നെ തിരിച്ചു വന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.